നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇന്നലെ അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വിജയിച്ചു. Manchester City ആവട്ടെ ആഴ്സണലുമായിട്ട് സമനിലയിൽ പിരിയുകയും ചെയ്തു. റയലിൻ്റെ അടുത്ത കളി മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ യുവേഫ Champions League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടമാണ്. അപ്പോൾ ഇന്നലെ കാർലോ ആഞ്ചലോട്ടി അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. ആഞ്ചലോട്ടി പറഞ്ഞത്, ഞങ്ങൾ സിറ്റിയുടെ കളി കൃത്യമായിട്ട് വാച്ച് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ മത്സരം ഞങ്ങളത് ഏഹ്, തീർച്ചയായിട്ടും സ്റ്റഡി ചെയ്യും, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇവാലുവേറ്റ് ചെയ്യും, അതനുസരിച്ച് പെർഫെക്റ്റ്ലി പ്രിപ്പയർ ചെയ്തിട്ടായിരിക്കും സിറ്റിയെ നേരിടാൻ പോവുക. ഇതാണ് അദ്ദേഹം പറയുന്നത്. We watch the City game today, we will study and evaluate everything, we will prepare it perfectly എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരു കടുത്ത പോരാട്ടത്തിന് സജ്ജരായിക്കൊണ്ട് തന്നെയായിരിക്കും Real Madrid ഇറങ്ങുക. അവരെ സംബന്ധിച്ചിടത്തോളം എട്ടൊമ്പത് ദിവസത്തെ ബ്രേക്ക് ഉണ്ട്, അതിനുശേഷമാണ് ഇനി അടുത്ത കളി കളിക്കേണ്ടതുള്ളൂ. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കാര്യങ്ങൾ അങ്ങനെയല്ല. ഏപ്രിൽ പത്തിനാണല്ലോ സിറ്റി വേഴ്സസ് Real Madrid പോരാട്ടമുള്ളത്. അതിനു മുമ്പ് ഇനിയും സിറ്റിക്ക് കളികളുണ്ട്. ഇന്നലെ ആഴ്സണലിനെതിരെ കളിച്ചു. ഇനി ഏപ്രിൽ നാലിന് അവർക്ക് ആ, ആസ്റ്റൺ വില്ലക്കെതിരെ കളിക്കണം. അതിനുശേഷം ആ, ഏപ്രിൽ ആറിന് Manchester City ക്രിസ്റ്റൽ പാലസ് പോരാട്ടമുണ്ട്. അങ്ങനെ ടൈറ്റ് ഷെഡ്യൂളുകളാണ് അവരുടെ മുമ്പിലുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അഡ്വാൻറ്റേജ് എന്തായാലും, ഈ ഷെഡ്യൂളിൻ്റെ അഡ്വാൻറ്റേജ് എന്തായാലും റയൽ മാഡ്രിഡിനുണ്ട്. റയലിൻ്റെ കോച്ച് പറയുന്നു, കൃത്യമായി പഠിച്ചെടുത്തിട്ടായിരിക്കും ഞങ്ങൾ കളിക്കാൻ ഇറങ്ങുക. അവരുടെ മത്സരമൊക്കെ നല്ല രൂപത്തിൽ ഞങ്ങൾ ഇവാലുവേറ്റ് ചെയ്യാൻ പോവുകയാണ്, കളി ഇന്നലെ കണ്ടിട്ടുണ്ട് എന്ന്. കൂടാതെ റയൽ മാഡ്രിഡിൻ്റെ ആരാധകരോട് സാന്റിയാഗോ ബെർണാബുവിൽ എല്ലാവരും എല്ലാവരും ഒരു വൈറ്റ് നിറത്തിലാവണം, ആകെ വൈറ്റ് ആയിരിക്കണം ബെർണാബുവിൽ എങ്ങും എവിടെയും ആ കളിക്ക് എന്ന് ഇന്നലെ എഡർ മിലിറ്റാവോ പറയുന്നതും കണ്ടു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.